Hello friends, welcome to Academis. Academis P S C rank making സീരീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റാങ്ക് മേക്കിംഗ് സീരീസുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത് എക്കണോമിക്സിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തെക്കുറിച്ചിട്ടാണ്. ഈ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ടേബിൾ നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവുകയാണ്. സോ ഈ ഒരു ടേബിൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് എന്താണ് കറക്റ്റ് പേസ് നിങ്ങളൊന്ന് മാച്ച് ചെയ്യണം. ഇത്തരത്തിലെ പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നത് കാണാറുണ്ടല്ലേ? സോ ഈ ഒരു ചോദ്യങ്ങളും ആ ഒരു ടേബിളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാവും ഈ ഒരു ഭാഗം വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മുടെ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റുകളെ കുറിച്ചിട്ടാണല്ലേ, അല്ലെങ്കിൽ എന്താണ് ശാസ്ത്ര സാമ്പത്തിക ശാസ്ത്ര ചിന്തകരെ കുറിച്ചിട്ടും അവരുടെ ചിന്തകളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഐഡിയാസ് അല്ലെങ്കിൽ അവരുടെ തിയറീസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണല്ലേ. ഒരു വശത്ത് വളരെ പ്രധാനപ്പെട്ട സാമ്പത്തിക ചിന്തകരുണ്ട്, ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും അല്ലേ. വളരെ പ്രധാനപ്പെട്ട സാമ്പത്തിക ചിന്തകർ അല്ലെങ്കിൽ എക്കണോമിസ്റ്റുകൾ. ഇവിടെ എന്താണ് അവരുടെ തിയറീസ് അല്ലെങ്കിൽ അവരുടെ വളരെ പ്രധാനപ്പെട്ട ഐഡിയാസ്. സോ ഇങ്ങനൊരു നാല് ചോദ്യം വന്നാൽ നിങ്ങൾ ഏത് രീതിയിലായിരിക്കും ഈ ഒരു ചോദ്യത്തെ അപ്രോച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്? അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി അഡീഷണൽ ആയിട്ട് ചോദ്യം ഏത് ലെവലിൽ വന്നാലും, വളരെ സിമ്പിളായിട്ട് വന്നാലും അല്ലെങ്കിൽ നമുക്ക് എന്താണ് കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ, ഡിഫിക്കൽട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ അറിവിനനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ വരുന്നത് അല്ലേ. നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിച്ചു പോയാൽ ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞ ചോദ്യമില്ല. ഇനി നമ്മളൊന്നും പഠിക്കാതെ ആ തുടക്കമുള്ള അല്ലെങ്കിൽ ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് ഫാക്റ്റ് മാത്രം പഠിച്ചിട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് ബേസിക് കഴിഞ്ഞിട്ട് വരുന്ന കുറച്ചൊന്ന് അഡ്വാൻസ്ഡ് ലെവൽ ചോദ്യങ്ങൾ വരുമ്പം അതൊക്കെ നമുക്ക് ടഫായിട്ട് വരും അല്ലേ. സോ അത്തരത്തിൽ നമുക്ക് ഏതൊക്കെ രീതിയിൽ ചോദ്യത്തെ സമീപിക്കാം, അതുപോലെ തന്നെ എങ്ങനെ മറ്റു ചോദ്യങ്ങൾ വന്നാൽ കണക്ട് ചെയ്തിട്ട് ചോദ്യങ്ങൾ വന്നാൽ ഉത്തരത്തിലേക്ക് എത്താം തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. സോ ഇവിടെ നാല് പേരുകൾ തന്നിട്ടുണ്ട് അല്ലേ. നമുക്ക് തന്ന ചോദ്യം ആദ്യം നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇവിടെ ചോദ്യം ആദ്യം വായിച്ചു നോക്കുക. ചോദ്യം എന്താണ്, കറക്റ്റ് ആണോ അല്ലെങ്കിൽ ഇൻകറക്റ്റ് ആണോ, എന്താണോ ചോദ്യം തന്നത് അത് നിങ്ങൾ വായിച്ചു നോക്കണം. അത് ഏത് ചോദ്യം ആയിക്കോട്ടെ, നമ്മുടെ പി എസ് സി മാത്രമല്ല ഏത് പരീക്ഷ ആയിക്കോട്ടെ, അവിടെ തന്ന കാര്യം ആദ്യം വായിച്ചു നോക്കണം. പലപ്പോഴും പലരും ചെയ്യുന്ന കാര്യമാണ് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ആ ഒരു ടെൻഷനിലൊക്കെ എന്താണ് ചോദ്യം കൃത്യമായിട്ട് വായിക്കത്തില്ല. അവസാനം വീട്ടിലെത്തിയിട്ട് നോക്കുമ്പോഴാണ് പി എസ് സി ആയിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോഴാണ് മനസ്സിലാകുക. ആൻസർ കീ വരുമ്പോൾ എന്താണ് നമ്മൾ എഴുതിയ തെറ്റ്, അതെങ്ങനെയാണ് തെറ്റെന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ. സോ ചോദ്യം എടുത്ത് നോക്കുമ്പോൾ നമ്മളെന്താണ് വായിച്ചിട്ടുണ്ടാവുക, നമ്മൾ കറക്റ്റ് എന്നായിരിക്കും വായിച്ചിട്ടുണ്ടാവുക. ചിലപ്പം അതിന് മുൻപ് എന്താണ്, അതിനു മുൻപ് ഒരു നോട്ട് കൂടെ ഉണ്ടാവും അല്ലേ. നമ്മൾ ചാടിക്കേറി ബബിൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ആദ്യം ഞാനിവിടെ ഇത് ഇപ്പം ചെയ്തതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ എന്താണ് കറക്റ്റ് പേഴ്സൺ ഐഡന്റിഫൈ ചെയ്യാനാണല്ലേ. സോ നാല് കാര്യങ്ങൾ നാല് കാര്യങ്ങൾ എന്താണെന്ന് ആദ്യം ഐഡന്റിഫൈ ചെയ്യണം. Adam Smith, Karl Marx, Alfred Marshall, Lionel Robbins. നാല് പേര്, നാല് വ്യക്തികൾ, നാലാളുകളാണല്ലേ. സോ ഇവരുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കോമൺ ആയിട്ടുണ്ടോ എന്ന് ആദ്യം ഒന്ന് ചിന്തിക്കുക. ഇവിടെ എന്താണ് എല്ലാ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ചിന്തകരാണല്ലേ, സാമ്പത്തിക ശാസ്ത്ര ചിന്തകർ എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. സോ ഈ ഒരു ഭാഗം നമ്മൾ ഓക്കെ ആയി. ഇനി നെക്സ്റ്റ് സൈഡ് എന്താണ്? Stimulates the workers to protest the injustice, problem of scarcity of any economy, study of wealth, emphasis on human activities or human welfare rather than on wealth. So നാല് കാര്യങ്ങളാണല്ലേ. സോ ഏതാണ് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും? ഈ ലെഫ്റ്റ് സൈഡിൽ തന്ന നാല് സാമ്പത്തിക ശാസ്ത്ര ചിന്തകരുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ ഐഡിയാസ് അല്ലെങ്കിൽ തിയറീസ് ആണ് റൈറ്റ് സൈഡിൽ തന്നിട്ടുള്ളത് അല്ലേ. ഇത് കുറച്ചുകൂടെ സിമ്പിളായുള്ള ചോദ്യം ആയതുകൊണ്ട് നമുക്ക് ഈ പറയുന്ന ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ചില ചോദ്യങ്ങൾ വരും, ചില ചോദ്യങ്ങൾ നമുക്ക് എന്താണെന്ന് വായിച്ചാൽ പോലും ഒറ്റ ഇരിപ്പിൽ നമ്മൾ പെട്ടെന്ന് ചാടിക്കയറി എല്ലാം വായിക്കുമ്പോൾ മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിൽ ഇങ്ങനെ ടേബിൾ തരുമ്പം ടേബിളിൻ്റെ ലെഫ്റ്റ് സൈഡിൽ എന്താണോ, ചിലപ്പോൾ നമുക്ക് മാച്ച് the following എന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ, എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ മറ്റു രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ മുൻപൊക്കെ ആണെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ടായിരുന്നു, ലെഫ്റ്റ് സൈഡിൽ ഇന്ന കാര്യമാണ്, റൈറ്റ് സൈഡിൽ ഇന്ന കാര്യമാണെന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ടായിരുന്നു. ബട്ട് ഇപ്പം അങ്ങനെ പലപ്പോഴും ചോദ്യങ്ങൾ കാണാറില്ല. അങ്ങനെ കാണാ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താണ്, നിങ്ങൾ ആദ്യം ഒന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് മാത്രം ഉത്തരത്തിലേക്ക് പോവുക. തന്ന കാര്യം ഇത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം ഉത്തരത്തിലേക്ക് പോവുക. സോ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ഓക്കെ അല്ലേ. ലെഫ്റ്റ് സൈഡിൽ ആളുകൾ തന്നിട്ടുണ്ട്, എക്കണോമിസ്റ്റുകൾ തന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ നമ്മളോട് എന്താണ് ആ ഒരു എക്കണോമിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ തിയറീസ് ആണല്ലേ. സോ ആദം സ്മിത്ത് ഒന്ന് നോക്കി. ആദം സ്മിത്തിനെ കുറിച്ച് പറയുമ്പം ആദം സ്മിത്തിനെ കുറിച്ച് നമ്മൾ പറയുന്ന സമയത്ത് എന്താണ് ആദം സ്മിത്തിനെ കുറിച്ച് നമ്മൾ ആദ്യം പറയേണ്ട കാര്യമാണ്. ആദം സ്മിത്ത് എന്ന് പറയുന്നത് എന്താണ്? ആദം സ്മിത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന രീതിയിലൊക്കെ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റുന്ന വ്യക്തിയാണല്ലേ. Founding father of modern economics എന്ന രീതിയിലൊക്കെ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റുന്ന വ്യക്തിയാണ് ആദം സ്മിത്ത്. എന്താണ്? Founding father of modern economics എന്ന രീതിയിൽ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റുന്ന വ്യക്തിയാണ് ആദം സ്മിത്ത് എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നതാണ്. ടെക്സ്റ്റ് ബുക്കിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഡെഫിനേഷനാണ് founding father of modern economics എന്ന രീതിയിൽ, ആധുനിക സാമ്പത്തിക ശാസ്ത്ര പിതാവ് എന്ന രീതിയിൽ നമുക്ക് ആദം സ്മിത്തിനെ വിളിക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, പല പുസ്തകങ്ങളിൽ എന്താണ് ആൽഫ്രഡ് മാർഷലിന്റെ പേരും നമുക്ക് ഈ രീതിയിലൊക്കെ പറയാൻ വേണ്ടി സാധിക്കും അല്ലെ. ആ founding father of modern economics എന്ന് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ആദം സ്മിത്തിന്റെ പേര് തന്നെ പറയേണ്ടതായിട്ട് വരും. ചില പുസ്തകങ്ങളിൽ ഫാദർ ഓഫ് എക്കണോമിക്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ആൽഫ്രഡ് മാർഷലിന്റെ പേരും കാണാറുണ്ട്. ബട്ട് നമ്മുടെ എസ് സി ആർ ടി പുസ്തകങ്ങളൊക്കെ ഇതേ കാര്യമാണ് കൊടുത്തിട്ടുള്ളത്. സോ നമ്മൾ അതിൽ വറി ചെയ്യേണ്ട ആവശ്യമില്ല. S C R T text book തന്നെ നമുക്ക് സോഴ്സ് ആയിട്ട് റിസോഴ്സ് ആയിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, സോ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്തായിരുന്നു? ആദം സ്മിത്തുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കൊടുത്തൊരു കാര്യമുണ്ട് അല്ലേ. ഈ നാല് കാര്യങ്ങളിൽ ആദം സ്മിത്ത് എന്താണ്? Stimulate the workers workers to protest injustice, problem of scarcity of any economy, study of wealth, emphasis on human activities or uh, human welfare rather than wealth. ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ ആദം സ്മിത്തിന് ഏറ്റവും മാച്ച് ആവുന്ന കാര്യം എന്താണ്? Study of wealth. എന്തുകൊണ്ടാണ് സ്റ്റഡി ഓഫ് വെൽത്ത് എന്ന് പറയാനുള്ള കാരണം? നമ്മൾ എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട തിയറീസിൽ പഠിച്ചൊരു കാര്യമാണ്. ആദ്യമായിട്ട് എക്കണോമിക്സിനെ കുറിച്ചൊരു ഡെഫിനിഷൻ വരുന്നത് എക്കണോമിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണെന്ന രീതിയിലാണ് ആദ്യമായിട്ടൊരു ചിന്ത വരുന്നത് അല്ലേ? അതായത് സാമ്പത്തിക ശാസ്ത്രത്തിന് വ്യക്തമായുള്ള അടിത്തറ നൽകിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനായിട്ട് നമ്മൾ വിളിക്കുന്ന ആദം സ്മിത്താണ് ആദ്യമായിട്ട് ഇത്തരത്തിൽ സമ്പത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, സോറി എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ, ഈ ഒരു എക്കണോമിക്സ് എന്ന് പറഞ്ഞ ബ്രാഞ്ച് എന്ന് വെച്ചാൽ എന്താണ്? സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞല്ലേ. സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് സാമ്പത്തിക ശാസ്ത്രം എന്ന് അടിവരയിട്ട് പറഞ്ഞ വ്യക്തി ആരാണ്? ആദം സ്മിത്ത് ആണല്ലേ. So study of wealth, economics, what economics is called study of wealth എന്ന രീതിയിൽ പറഞ്ഞ വ്യക്തി ആരാണ്? അത് ആദം സ്മിത്ത് ആണല്ലേ. അതുപോലെ തന്നെ ആദം സ്മിത്തുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു പോളിസി കൂടെ നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റുമല്ലോ. എന്താണ്? ലേസേസ് ഫെയർ പോളിസി ആണല്ലേ. എന്താണ് ലേസേസ് ഫെയർ പോളിസി? സ്ഥിരമായിട്ട് നമ്മുടെ പി എസ് സിക്കൊക്കെ വരുന്ന ചോദ്യമാണ്. ഒരു മാർക്കിന്റെ ആ ഒരു രീതി തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്. ഇനി അത് കറങ്ങി തിരിഞ്ഞ് സ്റ്റേറ്റ്മെന്റിലൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന രീതിയിൽ നമ്മൾ ക്ലാസ്സിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതാണ്. സോ ലേസേസ് ഫെയർ പോളിസി ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ആദം സ്മിത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു അല്ലെ. ലേസേസ് ഫെയർ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ആരും ഇടപെടേണ്ട, ഗവൺമെന്റും ആരും ഇടപെടേണ്ട, മാർക്കറ്റ് സ്വയം എന്താണ് കൺട്രോൾ ചെയ്തിട്ട് സപ്ലൈയും ഡിമാൻഡൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാർക്കറ്റ് താഴോട്ട് പോയാൽ തിരിച്ചു കയറി വരുമെന്നൊക്കെ സ്വയം തിരിച്ചു വരുമെന്നൊക്കെ പറഞ്ഞ വ്യക്തിയായിരുന്നു ആദം സ്മിത്ത്. അതെന്തിലൂടെയാണ് പറഞ്ഞത്? ലേസസ് ഫെയർ പോളിസിയിലൂടെയാണ് പറഞ്ഞത് അല്ലേ. സോ ലേസസ് ഫെയർ തിയറി അല്ലെങ്കിൽ ലേസസ് ഫെയർ പോളിസി എന്താണ്? സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഗവൺമെന്റിന്റെ ഇടപെടൽ പരമാവധി കുറയ്ക്കണമെന്നും അവിടെ എന്താണ്, അവിടെ ആളുകൾക്ക് ഫ്രീ മാർക്കറ്റ് എന്ന രീതിയിൽ മാർക്കറ്റ് അങ്ങ് അഴിച്ചു വിട്ടേക്കണം. ഗവൺമെന്റ് ഇന്നത്തെ പോലെ ഇടപെടേണ്ട, ഇന്ന പ്രശ്നം വരുമ്പം ഗവൺമെന്റ് കയറി ഇടപെടേണ്ട, ഇൻഫ്ലേഷൻ ഡിഫ്ലേഷൻ വരുമ്പം ഗവൺമെന്റ് കയറി ഇടപെടേണ്ട എന്ന് പറഞ്ഞു അല്ലേ. ഇത് ഏത് കാലഘട്ടം വരെ ശരിയായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കാലഘട്ടത്തിൽ വന്ന ഗ്രേറ്റ് ഡിപ്രഷൻ വരുന്ന ഈ ഒരു കാര്യങ്ങൾ ശരിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു അല്ലേ. പിന്നീട് അതങ്ങോട്ട് മാറി മാറി വന്നിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ ആദ്യത്തെ ഉത്തരം എന്താണ്? കൂടുതൽ ഞാൻ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ആദ്യത്തെ ഉത്തരം സ്റ്റഡി ഓഫ് വെൽത്ത് ആണ്. ആദം സ്മിത്തിനെ മാച്ച് ചെയ്തിട്ട് നമുക്ക് സ്റ്റഡി ഓഫ് വെൽത്ത് പറയാൻ വേണ്ടി സാധിക്കും അല്ലേ. So Adam Smith is regard as the founding father of modern economics. ഈ രീതിയിലെ ചോദ്യം ഒരുപാട് തവണ വന്നിട്ടുണ്ട്. It was known as political economy at that time. ആ സമയത്ത് എക്കണോമിക്സ് എന്താണ്? പൊളിറ്റിക്കൽ എക്കണോമി എന്നായിരുന്നു അറിയപ്പെട്ടത്. സോ സ്റ്റഡി ഓഫ് വെൽത്ത് ഇതായിരുന്നു നമുക്ക് ആദ്യം മാച്ച് ചെയ്യാൻ വേണ്ടി തന്ന കാര്യം അല്ലേ. He was a Scotsman. Scotsman Scotsman എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പോർട്സ്മാൻ എന്നല്ല, സ്കോട്ട്ലാൻഡുകാരനാണ്. രാജ്യം ചോദിക്കുന്ന ഒരു സ്വഭാവം പലപ്പോഴും നമ്മുടെ S S C R R ബിക്കൊക്കെയാണ് കാണാറുള്ളത്. സോ അതേ പാത പിടിച്ച് തന്നെ ആരും വരുന്നുണ്ട്, പി എസ് സിയും വരുന്നുണ്ട് അല്ലേ. ചിലപ്പോൾ എന്താണ്, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ എക്കണോമിസ്റ്റുകളെയും റൈറ്റ് സൈഡിൽ അവരുടെ രാജ്യങ്ങളും അല്ലെങ്കിൽ ജനിച്ച വർഷം വരെ പി എസ് സി ചോദിക്കും. പി എസ് സി അങ്ങനെ ഒരു വിധത്തിലുള്ള വിവേചനമില്ല, എന്ത് വേണമെങ്കിലും അവർ ചോദിക്കും. സോ സ്കോട്ടിഷ് എക്കണോമിസ്റ്റാണ് അല്ലെങ്കിൽ സ്കോട്ട്ലാൻഡുകാരനാണെന്ന് പറയാൻ വേണ്ടി സാധിക്കും അല്ലേ. യൂണിവേഴ്സിറ്റി ഓഫ് ഗ്ലാസ്ഗോയിലെ പ്രൊഫസറായിരുന്നു. ഇതൊക്കെ ടെക്സ്റ്റ് ബുക്കിൽ അതുപോലെ പറഞ്ഞ കാര്യമാണ്, ഞാൻ വേറെ ഒരു സോഴ്സൊന്നും അല്ല എടുത്തത്. N C R T text ബുക്കിൽ പറഞ്ഞ കാര്യം അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി സ്ഥിരമായിട്ട് വരുന്ന മറ്റൊരു ചോദ്യമാണ് An Enquiry into the Nature and Cause of Wealth of Nation എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഓതർ ആരാണ്, അല്ലെങ്കിൽ ഈ പുസ്തകം രചിച്ച വർഷം ഏതാണ്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറില് ആദം സ്മിത്ത് തന്നെയാണ് An Enquiry into the Nature and Cause of Wealth of Nation എന്ന് പറയുന്ന പുസ്തകം രചിച്ചത്. അത് തന്നെയാണ് ഈ പറയുന്ന സ്റ്റഡി ഓഫ് വെൽത്ത് എന്ന് പറയുന്ന ഡെഫിനിഷനും കാര്യങ്ങളൊക്കെ പ്രതിപാദിച്ചു വയ്ക്കുന്നത്. ഓക്കെ, ഇതിനെ മറ്റൊരു രീതിയിൽ കൂടെ നമ്മൾ വിളിക്കാറുണ്ട്, എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ മേജർ കോംപ്രഹെൻസീവ് ബുക്കായിട്ട് കൂടെ ഇതിനെ നമ്മൾ പറയാറുണ്ട്. His well known work An Enquiry into the Nature and Cause of the Wealth of Nation ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലെ പുസ്തകമാണ്. Is regard as the first major comprehensive book on the subject. എക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ പ്രധാനപ്പെട്ട കോംപ്രഹെൻസീവ് വർക്കായിട്ട് കൂടെ നമുക്ക് ഇതിനെ പറയാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ലൈസേസ് ഫെയർ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഇൻവിസിബിൾ ഹാൻഡ് എന്ന് പറയുന്ന ഒരു ആശയം കേട്ടിട്ടുണ്ടാവും അല്ലേ. ഇൻവിസിബിൾ ഹാൻഡ് എന്ന് പറയുന്നൊരു ആശയം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ലൈസേസ് ഫെയർ പോളിസി എന്ന് നമ്മൾ പറഞ്ഞു. ആരും ഇടപെടേണ്ട, പിന്നെ ആര് ഇടപെടും? ഒരു ഇൻവിസിബിൾ ഹാൻഡ് അല്ലെങ്കിൽ അദൃശ്യകരങ്ങൾ ഇടപെടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് ടഫ് വന്നു കഴിഞ്ഞാലും സിമ്പിൾ വന്നു കഴിഞ്ഞാലും എങ്ങനെ ചർച്ച ചെയ്യാം അല്ലെങ്കിൽ ഏത് രീതിയിലേക്ക് അപ്രോച്ച് ചെയ്യാമെന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞു അല്ലേ. ഇനി നെക്സ്റ്റ് എന്താണ്? രണ്ടാമത്തെയാണ്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ റാങ്ക് മേക്കിംഗ് ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ചർച്ച ചെയ്യുന്നുള്ളൂ. ബാക്കിയൊക്കെ ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് എന്താണ്? കാൾ മാർക്സ് ആണല്ലേ. കാൾ മാർക്സ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യം എന്താണ്? കാൾ മാർക്സുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന കാര്യമാണ് സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടി. ഒരിക്കലും നമ്മൾ ആദം സ്മിത്തിനെ പറഞ്ഞതുപോലെ ക്യാപിറ്റലിസ്റ്റ് എക്കണോമിയുമായിട്ട് ബന്ധപ്പെട്ട് അതിന് ഫോക്കസ് കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നില്ല കാൾ മാർക്സ്. മറിച്ച് എന്താണ്? സാധാരണ വളരെ പാവപ്പെട്ട ലേബറേഴ്സ് അല്ലെങ്കിൽ മുതലാളിമാര് തൊഴിലാളിമാരെ കൊള്ളയടിക്കുന്നതിനെതിരായിട്ട് പോരാടിയ വ്യക്തി കൂടിയാണ് നമുക്ക് കാൾ മാർക്സിനെ പറയാൻ വേണ്ടി സാധിക്കും അല്ലേ. സോ അത്തരത്തിലൊരു ഡെഫിനിഷൻ ഇവിടെ എവിടെയാണ് അല്ലെങ്കിൽ തിയറി ഇവിടെ എവിടെയാണ് പറയുന്നത്? ആദ്യത്തെ ഒന്ന് വായിച്ചു നോക്കിയേ. Stimulates the workers to protect the injustice. എന്താണ്? ആ ഒരു സൊസൈറ്റിയിൽ വർക്കേഴ്സ് അല്ലെങ്കിൽ ലേബറേഴ്സ് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഇൻജസ്റ്റിസിനെതിരായിട്ട് പോരാടാൻ വേണ്ടിയിട്ട് ആ ഒരു കാലഘട്ടത്തിൽ മുന്നിട്ട് നിന്ന് നയിച്ച അല്ലെങ്കിൽ പൈനീർ എന്ന രീതിയിൽ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റുന്ന വ്യക്തിയാണ് കാൾ മാർക്സ് എന്ന് പറഞ്ഞത്. ഓക്കെ, കാൾ മാർക്സിന്റെ കാര്യം നമുക്ക് നോക്കാം. കാൾ മാർക്സ് ജർ ജർമ്മനിയിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടില് ജർമ്മനിയിലെ ടെക്സ്റ്റ് ബുക്കിൽ എൻ സി ആർ, ഇത് എസ് സി ആർ ടെക്സ്റ്റ് ബുക്കാണ്. എസ് സി ആർ ടെക്സ്റ്റ് ബുക്കിൽ ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിലെ ജനനം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് മരണം എന്നൊക്കെ തന്നിട്ടുണ്ട്. സോ അതൊക്കെ അവർ എണ്ണി എണ്ണി ചോദിക്കും. ഓക്കെ, ഈ തരുന്നതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊക്കെ പരീക്ഷയ്ക്ക് എണ്ണി എണ്ണി ചോദിക്കും. നമുക്ക് റാങ്ക് മേക്കിംഗ് എന്ന രീതിയിൽ വേണമെങ്കിൽ എന്താണ് അദ്ദേഹത്തിന് ആ ഒരു മരണവുമായിട്ട് ബന്ധപ്പെട്ട് ഏത് വർഷമാണ് അദ്ദേഹം മരണപ്പെട്ടത് നമ്മൾ അത്രത്തോളം നോക്കാത്ത കാര്യമാണല്ലേ. ജനനം ഒരു ഫാൻസി നമ്പറൊക്കെ ആയതുകൊണ്ട് പതിനെട്ട് പതിനെട്ട് എന്നൊക്കെ നമുക്ക് പഠിച്ചു വെക്കാം. മരണം കൂടെ അവിടെ നിന്ന് ഓർത്തു വെച്ചോളൂ, പതിനെട്ട് എൺപത്തി മൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് എന്ന രീതിയിലൊന്ന് അവിടെ പഠിച്ചു വെച്ചോളൂ. സോ ഇവിടെ എന്താണ് ഇദ്ദേഹം പ്രാധാന്യം കൊടുത്തത്? ഒരിക്കലും ക്യാപിറ്റലിസ്റ്റ് എക്കണോമി അല്ലെങ്കിൽ മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥയായിരുന്നില്ല, മറിച്ച് എന്താണ് തൊഴിലാളികൾക്കായിരുന്നു അദ്ദേഹം ഫോക്കസ് നൽകിയത്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ അഹോരാത്രം പണിയെടുത്തിട്ട് തൊഴിലാളികൾ ഉണ്ടാക്കുന്ന ലാഭം. ഫോർ എക്സാമ്പിൾ, ഒരു കമ്പനി എന്താണ്, ഒരു കമ്പനി നൂറ് കോടി രൂപ ക്യാപിറ്റൽ ആണെങ്കിൽ ആ കമ്പനി അഞ്ഞൂറ് കോടി രൂപ ക്യാപിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്താണ്, അതിൻ്റെ ഏതാണ്ടൊരു മുന്നൂറ് നാനൂറ് കോടി രൂപ അർഹിക്കുന്നത് ആർക്കാണ്? തൊഴിലാളികൾക്കാണല്ലേ. ബട്ട് സംഭവം എങ്ങനെയാണ്? തിരിച്ചിട്ടാണ് വരുന്നത്. അതിൽ മുന്നൂറ് നാനൂറ് കോടി രൂപ ആരെടുക്കും? മുതലാളി ഒറ്റയ്ക്ക് കൊണ്ടുപോകും അല്ലേ. ബാക്കി വരുന്ന നൂറ് കോടി രൂപ വളരെ തുച്ഛമായിട്ട് ആ വീതിച്ചു കൊടുക്കും. നൂറ് കോടി രൂപ തുച്ഛമെന്നല്ല, ആ ഒരു നമ്പർ ഓഫ് എംപ്ലോയീസ് വെച്ച് നോക്കുമ്പോൾ എന്താണ് അവരുടെ അധ്വാനത്തിന് വരുന്നില്ല അല്ലേ, അവരുടെ അധ്വാനത്തിൽ ആ ഒരു എമൗണ്ട് വരുന്നില്ല. ഫോർ എക്സാമ്പിൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളിപ്പം ഏതെങ്കിലും രീതിയിലൊരു കൃഷി ചെയ്യുകയാണ്. കൃഷി നിങ്ങൾ രാവിലെയും രാത്രി എന്നില്ലാതെ കഷ്ടപ്പെട്ട് നിങ്ങളെന്താണ് കൃഷി ചെയ്യുകയാണല്ലേ. എന്നിട്ട് ആ ഒരു കൃഷി ചെയ്തിട്ട് ആ ഒരു പ്രൊഡക്റ്റ് നിങ്ങളെന്താണ് ആ പ്രൊഡക്റ്റ് വിറ്റിട്ട് നിങ്ങൾക്കൊരു പതിനായിരം രൂപ കിട്ടി. പ്രൊഡക്റ്റ് വിറ്റിട്ട് പതിനായിരം രൂപ വിറ്റ് നിങ്ങളെ സ്വന്തം കൃഷിയല്ല, അല്ലെങ്കിൽ സ്വന്തമല്ല, നിങ്ങൾ വേറൊരാളുടെ സ്ഥലത്ത് വേറൊരാളുടെ പണ പണത്തിൻ്റെ പിൻബലത്തിലാണ് ചെയ്യുന്നത്. ബട്ട് കഷ്ടപ്പെടുന്നത് നിങ്ങളാണ്. നിങ്ങൾക്കൊരു പതിനായിരം രൂപ കിട്ടി. ആ ഒരു ഒൻപതിനായിരം രൂപ കഷ്ടപ്പെട്ടതിൻ്റെ പതിനായിരം രൂപയിൽ ഒൻപതിനായിരം രൂപയും ആ ഒരു മുതലാളി കൊണ്ടുവരുന്ന നിങ്ങൾക്ക് ആയിരം രൂപ തന്നാൽ അവസ്ഥ എന്തായിരിക്കും? അതേ അവസ്ഥ തന്നെയാണ് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടായിരുന്നത്. അതിനെതിരായിട്ട് പോരാടിയ വ്യക്തിയാണ് ആര്? കാൾ മാർക്സ് അല്ലേ. സോ ഇത് പറയുന്നത് ലേബർ തിയറി ഓഫ് വാല്യൂ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു തിയറിയിലൂടെയാണ്. ലേബർ തിയറി ഓഫ് വാല്യൂ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Karl Marx. ചോദ്യം വരും, ലേബർ തിയറി ഓഫ് വാല്യൂ എന്ന സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിക്കും. അത് കാൾ മാർക്സ് ആണ്. ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ വ്യക്തി കൂടിയാണ്, അല്ലെങ്കിൽ എക്കണോമിസ്റ്റ് കൂടിയാണ് കാൾ മാർക്സ്. എന്താണ്? ഉൽപാദന പ്രക്രിയയിൽ തൊഴിലാളികളുടെ പങ്കാളിത്തത്തിന് പ്രാധാന്യം നൽകിയ എക്കണോമിസ്റ്റ് കൂടിയാണ് ഇദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ടെക്സ്റ്റ് ബുക്കിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസമില്ലാത്ത സമൂഹം എന്നൊരാശയമാണ് കാൾ മാർക്സിൻ്റേതെന്ന് പറയുന്നുണ്ട്. അതായത് ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ പറഞ്ഞാൽ ഉള്ളവന് നല്ല രീതിയിൽ പൈസ ഉണ്ട്. ഇപ്പം അംബാനിയുടെ നോക്കിക്കഴിഞ്ഞാൽ അംബാനിക്ക് ലക്ഷം കോടി രൂപ വരുന്നുണ്ടല്ലേ. എന്നാൽ എന്താണ്, ഇല്ലാത്തവന് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ല. സോ ഇത്തരത്തിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാവർക്കും ഒരുപോലെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക അല്ലേ. ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം പറയാണ് ഒരു സൊസൈറ്റിയിൽ നൂറ് പേര്, ഓക്കെ ആയിരം എന്നാണ് കൊടുത്തത് അല്ലേ, നൂറ് പേരൊരു സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്. ആ സൊസൈറ്റിയിലെ മൊത്തം ക്യാപിറ്റൽ എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപയാണെന്ന് വിചാരിക്കാം. ഈ പത്ത് ലക്ഷം രൂപയുടെ എന്താണ് ഒരു എട്ട് ലക്ഷം രൂപ അവിടെയുള്ള പത്ത് പേരും ബാക്കി തൊണ്ണൂറ് പേരെന്താണ്, തൊണ്ണൂറ് പേർ രണ്ട് ലക്ഷം രൂപയും കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് മാറണമെന്നും മറിച്ചെന്താണ് ഈ പറയുന്ന പത്ത് ലക്ഷം രൂപ നൂറ് പേർക്കും വീതിച്ച് നൽകുക അല്ലേ. ഈ ഒരു നൂറ് പേർക്ക് എന്താണ് പത്ത് ലക്ഷം രൂപ വീതിച്ച് നൽകുക എന്നല്ല, അതെന്താണ് അതൊരു ഈക്വലായിട്ട് എല്ലാവർക്കും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാനും എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാനുള്ളൊരു അവകാശം വേണമെന്ന രീതിയിലാണ് ഇദ്ദേഹം പറഞ്ഞു വെച്ചത്. അല്ലാതെ പണക്കാരൻ വീണ്ടും വീണ്ടും പണക്കാരനാകുക, പാവപ്പെട്ടവൻ വീണ്ടും വീണ്ടുക വീണ്ടും വീണ്ടും പാവപ്പെട്ടവനാകുക എന്നൊരു കൺസെപ്റ്റിനെ ഒരിക്കലും കാൾ മാർക്സ് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. സോ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസങ്ങളില്ലാത്ത സമൂഹം എന്ന ആശയമാണ് കാൾ മാർക്സ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇവിടെ ഒരു കൊടുക്കാത്തൊരു കാര്യമുണ്ട്, ദാസ് ക്യാപിറ്റൽ അല്ലേ, നിങ്ങൾ അതായിരിക്കും തപ്പുന്നുണ്ടാകുക. ദാസ് ക്യാപിറ്റൽ ഞാനിവിടെ മനഃപൂർവ്വം കൊടുക്കാതിരുന്നാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ദാസ് ക്യാപിറ്റൽ അല്ലെങ്കിൽ മൂലധനം എന്ന് പറഞ്ഞ കൃതിയാണ് അദ്ദേഹത്തിന്റെ വളരെ ഫേമസ് ആയുള്ള കൃതി. ഞാനിവിടെ കൊടുത്തത് മറ്റൊരു ബുക്കാണ്, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് എക്കണോമിക് ആൻഡ് ഫിലോസോഫിക് മാനുസ്ക്രിപ്റ്റ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മറ്റൊരു പുസ്തകമാണ് ഇവിടെ ഞാനിവിടെ കൊടുത്തത്. ഞാൻ മനഃപൂർവ്വം കൊടുത്തു തന്നെയാണ്, ദാസ് ക്യാപിറ്റൽ എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സോ അതുകൂടെ അവിടെ നിന്ന് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ surplus value theory, labour theory of value, അതുപോലെ സർപ്ലസ് വാല്യൂ തിയറി ഒക്കെ ഇദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ഓർത്തു വെക്കണം. എന്താണ് മിച്ചമൂല്യ സിദ്ധാന്തം അല്ലെങ്കിൽ സർപ്ലസ് വാല്യൂ തിയറി എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഉൽപ്പന്നത്തിന്റെ വിലയുടെ ഒരു ഭാഗം മാത്രം തൊഴിലാളിക്ക് പ്രതിഫലമായിട്ട് നൽകുകയും ബാക്കി സിംഹഭാഗവും ലയൺ പെർസെൻറ്റേജ് എന്താണ് മുതലാളി മുതലാളി ലാഭമാക്കി മാറ്റുകയും ചെയ്യുന്നു അല്ലേ. ഞാൻ പറഞ്ഞു പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ, നിങ്ങൾ കഷ്ടപ്പെട്ടിട്ട് പതിനായിരം രൂപ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ മുതലാളിക്ക് എന്താണ് ഒൻപതിനായിരം രൂപ മുതലാളി കൊണ്ടുവന്ന് വെറും ആയിരം രൂപ മാത്രം നിങ്ങൾക്ക് തരുന്നു അല്ലേ. സോ ഇത് മാറണമെന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ് മിച്ചമൂല്യ സിദ്ധാന്തം. സോ നമുക്ക് രണ്ടാമത്തെ മാർക്ക് ചെയ്യാലോ. കാൾ മാർക്സ് എന്താണ് stimulates workers to protect the injustice. ഇത് എന്ത് രീതിയിൽ വേണമെങ്കിലും കാര്യങ്ങൾ തരാം. സോ നമ്മൾ ആ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും അല്ലേ. നെക്സ്റ്റ് എന്താണ്? ആൽഫ്രഡ് മാർഷൽ ആണ്. ആദം സ്മിത്ത് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർമ്മിപ്പിക്കപ്പെടുന്ന എക്കണോമിസ്റ്റ് ആണ് ആൽഫ്രഡ് മാർഷൽ അല്ലേ. സോ ആൽഫ്രഡ് മാർഷൽ ഈ പറയുന്നതിൽ എന്താണ്? Problem of scarcity of any economy. അത് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇല്ല. ആദം സ്മിത്ത് ആയാലും ആൽഫ്രഡ് മാർഷൽ ആയാലും അവരൊന്നും എന്താണ് സ്കാസിറ്റി എന്ന് പറയുന്ന പ്രോബ്ലത്തെ കുറിച്ചിട്ട് അന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ് സ്കാസിറ്റി എന്ന് നമുക്ക് അങ്ങോട്ട് പറയാം. സോ സ്കാസിറ്റി അല്ലെങ്കിൽ ആ ഒരു ദൗർലഭ്യം നേരിടുന്ന കാര്യങ്ങൾ അവരൊക്കെ എന്താണ്, അവരൊക്കെ സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ്, ക്ഷേമമാണെന്ന രീതിയിലൊക്കെ മാത്രമേ ചർച്ച ചെയ്യേണ്ടായിരുന്നുള്ളൂ. സോ സ്കാസിറ്റി എന്ന് പറയുന്ന ഇഷ്യൂ ആൽഫ്രഡ് മാർഷൽ അല്ല ആദം സ്മിത്ത് ആയാലും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. സോ അതല്ല, ഇനി ഒരു കാര്യം മാത്രമേ ബാക്കിയുള്ളൂ അല്ലേ. എന്താണ്? Emphasis on human activities or human welfare rather than on wealth. So ഇതായിരിക്കും സ്വാഭാവികമായിട്ട് ഉത്തരം. ഇത് ലയണൽ റോബിൻസ് നമുക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാം അല്ലേ, ഇനി ഒന്നല്ലേ ബാക്കിയുള്ളൂ. സോ ഇത്തരത്തിലാണ് ഉത്തരം വരുന്നത്. ഇനി നമുക്ക് ആൽഫ്രഡ് മാർഷലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ അവിടെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തു തരാം. കൂടുതൽ എക്സ്പ്ലനേഷൻ എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആൽഫ്രഡ് മാർഷൽ അല്ലേ, ആദം സ്മിത്ത് എന്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു? സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് എക്കണോമിക്സ് എന്ന് ആദം സ്മിത്ത് പറഞ്ഞു. ആൽഫ്രഡ് മാർഷൽ പറഞ്ഞു കറക്റ്റ് ആണ്, സമ്പത്തിനെ കുറിച്ചുള്ള പഠനം തന്നെയാണ്. ബട്ട് അത് മാത്രം പോരാ, സമ്പത്ത് മാത്രം ഉണ്ടായാൽ മതിയോ? നമ്മുടെ ഒരു സൊസൈറ്റിയിൽ എല്ലാവർക്കും എന്താണ്, എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും പത്ത് കോടി രൂപ വെച്ചിട്ടുണ്ട്. ഒരു സൊസൈറ്റിയിൽ എല്ലാവരുടെ കയ്യിലും പത്ത് കോടി രൂപ വെച്ചിട്ടുണ്ട്.
ബട്ട് അവിടെ എന്താണ്? അവിടെ ഒരു ഹോസ്പിറ്റൽ സൗകര്യവുമില്ല, അല്ലെങ്കിൽ എന്താണ് ആളുകൾക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ചില ഫെസിലിറ്റീസ് അവിടെ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ക്രൈം റേറ്റ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ പകർച്ചപ്പനി പോലുള്ള കാര്യങ്ങൾ, ഡിസീസ് പോലുള്ള കാര്യങ്ങൾ, അത് കൺട്രോൾ ചെയ്യാനുള്ള മെഷേഴ്സിൽ അതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണമുണ്ടായിട്ട് കാര്യമുണ്ടോ? ഓക്കെ, പണമുണ്ടായിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അല്ലെങ്കിൽ കൃഷി നടക്കുന്നില്ല, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പണം കഴിക്കാൻ വേണ്ടി പറ്റൂ? ഇല്ല. നമുക്ക് ആവശ്യമുള്ള സാധനം കൃത്യമായിട്ട് ലഭിക്കണം അല്ലേ? സോ അതെന്താണ്? ക്ഷേമം കൂടെ വേണം, ആളുകളുടെ വെൽഫെയർ കൂടെ അവിടെ വേണമെന്ന് പറഞ്ഞതാരാണ്? അത് ആൽഫ്രഡ് മാർഷലാണ്. ആൽഫ്രഡ് മാർഷലാണ് ആളുകളുടെ വെൽഫെയറിന് കൂടെ പ്രാധാന്യം നൽകണം എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ ആദം സ്മിത്ത് പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ആൽഫ്രഡ് മാർഷൽ. ആൽഫ്രഡ് മാർഷലുമായിട്ട് നമുക്ക് ലോ ഓഫ് ഡിമാൻഡ് കൂടെ ഒന്ന് ഓർത്തു വയ്ക്കാനുണ്ട്. ലോ ഓഫ് ഡിമാൻഡ് എന്താണ്? ഡിമാൻഡ് അവതരിപ്പിച്ച വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ലോ ഓഫ് സപ്ലൈയും ലോ ഓഫ് ഡിമാൻഡും ഓർമ്മയുണ്ടാന്ന് വിചാരിക്കുന്നു. ലോ ഓഫ് ഡിമാൻഡ് ഒന്നുമില്ല. ലോ ഓഫ് ഡിമാൻഡ് എന്ന് വെച്ചാൽ price inversely proportional to demand. സ്വാഭാവികമായിട്ടും നമുക്ക് അറിയുന്ന കാര്യമാണല്ലേ, ഒരു സാധനത്തിന്റെ വില കൂടുമ്പോഴെന്താണ്? ഡിമാൻഡ് കുറയും. ആ സാധനത്തിന്റെ വില കുറയുമ്പം ഡിമാൻഡ് കൂടും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണല്ലേ. ഇപ്പൊ എന്താണ്, നിങ്ങളൊരു കടയിൽ സാധനം വാങ്ങാൻ വേണ്ടി പോയി, ആ സാധനം വാങ്ങാൻ വേണ്ടി പോയ സമയത്ത് അതിന്റെ വില കൂടിയെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും രണ്ട് ദിവസം കഴിഞ്ഞാൽ വില കുറയല്ലോ, അപ്പോൾ വാങ്ങാമെന്ന് വിചാരിക്കും അല്ലേ. സോ ഇവിടെ ചില കോൺസ്റ്റൻസ് ഉണ്ട്, നമ്മൾ വിചാരിക്കുന്ന ഡയറക്റ്റ്ലി അല്ല, ചില കോൺസ്റ്റന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചില കാര്യങ്ങൾ കോൺസ്റ്റന്റ് ആയിട്ട് വെച്ചിട്ടൊക്കെ ഉണ്ട്. ആ ഒരു എക്സ് ലോ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ആ രീതിയിൽ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പോകുന്നതായിരിക്കും. So price inversely proportion to demand. നോർമലായിട്ട് നമ്മൾ പറയുമ്പോൾ ഒരു സാധനത്തിന്റെ വില കൂടുമ്പം ഡിമാൻഡ് കുറയും, വില കുറയുമ്പോൾ എന്താണ്? ഡിമാൻഡ് കുറയും, വില കുറയുമ്പോൾ ഡിമാൻഡ് കൂടും. ഇതാണ് ആൽഫ്രഡ് മാർഷൽ പ്രപ്പോസ് ചെയ്ത അല്ലെങ്കിൽ അദ്ദേഹം അവതരിപ്പിച്ച ലോ ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് ആയുള്ള പുസ്തകമാണ് പ്രിൻസിപ്പിൾ ഓഫ് Economics. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ അദ്ദേഹം പബ്ലിഷ് ചെയ്ത പ്രിൻസിപ്പിൾ ഓഫ് Economics എന്ന് പറയുന്ന ഒരു പുസ്തകം. സോ ഇദ്ദേഹം എന്തു പറഞ്ഞു? ഇദ്ദേഹം പറഞ്ഞു സമ്പത്തിനെ കുറിച്ചുള്ള പഠനം തന്നെയാണ്. ബട്ട് നമ്മളൊരു കോയിൻ എടുത്തു കഴിഞ്ഞാൽ കോയിൻ രണ്ട് സൈഡ് ഉണ്ടാവും അല്ലെ, ഹെഡും ടെയിൽ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ തന്നെ രണ്ട് സൈഡ് ഒരു കോയിൻ ഉണ്ടെങ്കിൽ ആ രണ്ട് സൈഡ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സൈഡ് സമ്പത്തിനെ കുറിച്ചുള്ള പഠനവും മറ്റൊരു സൈഡ് വെൽഫെയറുമാണെന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ. അദ്ദേഹം എന്താണ് പറഞ്ഞത്? സമ്പത്ത് നമുക്ക് അത്യാവശ്യമാണ്, സമ്പത്ത് നമുക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്, അതുപോലെ മനുഷ്യക്ഷേമം കൂടെ അവിടെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ. മാർഷൽ എന്താണ്? Marshall defines economics as a study of men as they live and move and think in the ordinary business life. ഒരു ഓർഡിനറി ബിസിനസ് ലൈഫിൽ ഒരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നു, മൂവ് ചെയ്യുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം എക്കണോമിക്സിനെ ഡിഫൈൻ ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. സോ എന്താണ് സിംപ്ലി പറഞ്ഞത്? വെൽത്ത്, സ്റ്റഡി ഓഫ് വെൽത്ത് പോലെ തന്നെ ഇവിടെ എന്താണ് നമ്മുടെ മനുഷ്യന്റെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ വെൽഫെയർ കൂടെ നോക്കണം. വെൽഫെയർ എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ ക്രൈം റേറ്റ് കൺട്രോൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. സോ ആ രീതിയിലൊന്ന് ഓർത്ത് വെക്കണം. Marshall is known for introducing idea of supply and demand in economics. ഈ രീതിയിലൊക്കെ ടഫ് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് വരാം. ടഫ് എന്ന് പറയുമ്പം നമ്മളെന്താണ് പി എസ് സി മാത്രമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോഴാണ് ടഫ് വരുന്നത്. അല്ലാതെ എന്താണ് S S C R R B പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ ഇതൊക്കെ ഓൾറെഡി കേട്ടിട്ടുണ്ടാവും അല്ലേ. സോ ആൽഫ്രഡ് മാർഷലും കഴിഞ്ഞു. ഇനി ഒരു വ്യക്തി കൂടിയാണുള്ളത്, ആരാണ്? ലയണൽ റോബിൻസ് ആണ്.
ലയണൽ റോബിൻസ് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ആദം സ്മിത്ത് പറഞ്ഞു സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണ് എക്കണോമിക്സ് എന്ന് പറഞ്ഞു. ആൽഫ്രഡ് മാർഷൽ പറഞ്ഞു ഓക്കെ സമ്പത്തിനെ കുറിച്ചുള്ളത് തന്നെയാണ്, ബട്ട് അതിന് കൂടെ എന്തുകൂടെ നോക്കണം, ഹ്യൂമൻ വെൽഫെയർ കൂടെ നോക്കണം എന്ന് പറഞ്ഞു. ഈ രണ്ടു പേരും വിട്ടുപോയൊരു കാര്യമുണ്ട്. എന്താണ്? നമ്മുടെ എക്കണോമിക്സ് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ട ഒരു കാര്യമാണ് സ്കാസിറ്റി അല്ലെങ്കിൽ ദൗർലഭ്യം എന്ന് പറയുന്ന കാര്യം അല്ലേ. ദൗർലഭ്യം എന്ന് പറയുന്ന കാര്യം എന്താണ്? ദൗർലഭ്യം എന്ന് പറയുന്ന സമയത്ത് ഇപ്പം നമ്മുടെ ഇന്ത്യ, ഞാൻ ഇന്ത്യ മാത്രം, ലോകം മൊത്തം എടുക്കുന്നില്ല, ഇന്ത്യ ഇന്ത്യക്ക് ജോഗ്രഫിക്കൽ ഏരിയ ആണ് അല്ലേ, പതിനഞ്ചായിരം square kilometre something. P S സിക്ക് പഠിക്കുന്ന ആൾ സ്ഥിരമായിട്ട് പഠിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് വരുന്ന ചോദ്യമാണ്. ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഏരിയത്താണ് പതിനഞ്ചായിരം സ്ക്വയർ കിലോമീറ്റർ സംതിങ് ആണല്ലേ. സോ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ജോഗ്രഫിക്കൽ ഏരിയ. ഇവിടെ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഈ പതിനഞ്ചായിരം സ്ക്വയർ കിലോമീറ്റർ നമ്മൾ കൃഷി ചെയ്യണം അല്ലേ, അഗ്രികൾച്ചർ ചെയ്യണം, ഇൻഡസ്ട്രീസ് കാര്യങ്ങൾ കൊണ്ടുവരണം, ഹൗസ് വീട് കാര്യങ്ങൾ നമ്മളിവിടെ വയ്ക്കണം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്, റോഡ്, ബ്രിഡ്ജ്, ഇതൊക്കെ ഈ പറയുന്ന പതിനഞ്ചായിരം സ്ക്വയർ കിലോമീറ്റർ നമ്മൾ കൊണ്ടുവരണ്ടേ. അല്ലാതെ പതിനഞ്ചായിരം സ്ക്വയർ സ്ക്വയർ കിലോമീറ്റർ നമുക്ക് അഗ്രികൾച്ചർ മാത്രം മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭക്ഷണം കഴിക്കും, ബട്ട് എന്താണ് വസ്ത്രം അല്ലെങ്കിൽ അതുപോലെ മറ്റ് ഹോസ്പിറ്റൽ കാര്യങ്ങൾ, വിദ്യാഭ്യാസത്തിനുള്ള സ്കൂൾ, അതൊന്നും നമുക്ക് ഉണ്ടാവില്ല അല്ലേ. അല്ലെങ്കിൽ നമ്മൾ പറയുകയാണ് നമുക്ക് ഇൻഡസ്ട്രീസ് മാത്രം മതി എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി കിടന്ന് മരിക്കും, ഫുൾ ഇൻഡസ്ട്രീസ് ഉണ്ടാവും, പട്ടിണി കിടന്ന് മരിക്കും അല്ലേ. സോ ഈ പറയുന്ന പതിനഞ്ചായിരം സ്ക്വയർ കിലോമീറ്റേഴ്സ് എന്താണ് നമ്മൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. അതിന് പല ആവശ്യങ്ങൾ, ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആ ഒരു ഏരിയക്ക് എന്താണ് അവിടെ തന്നെ നമ്മൾ അഗ്രികൾച്ചർ കൃഷി ചെയ്യണം, അതുപോലെ ഇൻഡസ്ട്രീസ് കൊണ്ടുവരണം, സ്കൂൾ കൊണ്ടുവരണം, അതുപോലെ തന്നെ ഹോസ്പിറ്റൽ കൊണ്ടുവരണം, റോഡ്, ബ്രിഡ്ജ് ഇതൊക്കെ കൊണ്ടുവരണം അല്ലേ. സോ ഇതൊക്കെ എങ്ങനെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കൊണ്ടുപോവാം എന്നതാണ് ലയണൽ റോബിൻസ് തൻ്റെ തിയറിയിലൂടെ പറഞ്ഞത്. ലയണൽ റോബിൻസിൻ്റെ ആ ഒരു തിയറി എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? Problem of scarcity of any economy. എല്ലാ എക്കണോമിയിലും എന്താണ് സ്കാസിറ്റി അല്ലെങ്കിൽ ദൗർലഭ്യം നേരിടുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ എക്കണോമിക്സ് എന്ന് പറയുന്ന ബ്രാഞ്ച് തന്നെ പഠിക്കേണ്ടതായിട്ട് വന്നത്. സോ അതിനെ എങ്ങനെ അഭിമുഖീകരിക്കാം എന്നാണ് ലയണൽ റോബിൻസ് പറഞ്ഞത്. ആ ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് ഇദ്ദേഹം. വർദ്ധിച്ച ആവശ്യങ്ങളും അതുപോലെ പരിമിതമായുള്ള വിഭവങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനമാണ് ഇദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ ആ നീഡ്സ് എന്താണ്, നീഡ്സ് അല്ലെങ്കിൽ വാൺസ് എന്ന് പറയുന്നതാണ് അൺലിമിറ്റഡ് ആണല്ലേ. നമ്മുടെ നീഡ്സ് അല്ലെങ്കിൽ വാൺസ് അൺലിമിറ്റഡും, എന്നാൽ നമ്മുടെ റിസോഴ്സ് എന്താണ് ലിമിറ്റഡ് ആണ്. ഫോർ എക്സാമ്പിൾ ഇപ്പം ഒരു കടയിൽ ഡ്രസ്സ് എടുക്കാൻ പോയാൽ, ഞാൻ സ്ഥിരം പറയുന്ന എക്സാമ്പിളാണ്, ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ഫുൾ ഡ്രസ്സ് എടുത്തു വരാൻ വേണ്ടി നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ. ചിലപ്പം ഫുൾ ഡ്രസ്സിന് എന്താണ്, ഫുൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഒരു രണ്ട് ലക്ഷം രൂപ ആയി എന്ന് വിചാരിക്കാം. ആ രണ്ട് ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കൊടുക്കാനില്ലാത്തത് കൊണ്ടല്ലേ, എല്ലാവരുടെയും കാര്യമല്ല, കോമൺ ആയിട്ടുള്ളൊരു മിഡിൽ ക്ലാസ് പീപ്പിളുടെ ആണ്, ആ പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ അതിന് മറ്റാവശ്യങ്ങൾ. ഇപ്പം നമ്മുടെ രണ്ട് ലക്ഷം രൂപ ഉണ്ടാകും, നമ്മുടെ കയ്യിൽ പ്രശ്നമൊന്നുമില്ല, പെട്ടെന്നാണ് പിന്നെ ഒരു മൂന്ന് മാസം നമ്മൾ പട്ടിണി കിടക്കേണ്ടതായിട്ട് വരും, നമുക്ക് ആ മൂന്ന് മാസം എന്താണ് സ്കൂൾ ബില്ല് അടക്കാനുണ്ടാവില്ല, ആ ഒരു പ്രശ്നങ്ങൾ വരും അല്ലേ. സോ രണ്ട് ലക്ഷം രൂപ നമ്മുടെ കയ്യിലുണ്ട്, ബട്ട് അതിന് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. സോ ഇത് തന്നെയാണ് ആര് ചർച്ച ചെയ്തത്?
ലയണൽ റോബിൻസ് ചർച്ച ചെയ്തത്. The most accepted definition of economics was given by Lionel Robbins. ഏത് രാജ്യക്കാരനാണ്? ബ്രിട്ടീഷ് എക്കണോമിസ്റ്റ് ആണല്ലേ. അദ്ദേഹത്തിന്റെ പുസ്തകം ഒന്ന് ഓർത്ത് വെച്ചോ, പുസ്തകം ചോദ്യമായിട്ട് വരും. An essay on the nature and significance of economic science. അദ്ദേഹത്തിന്റെ ഡെഫിനിഷൻ എന്താണ് പറയുന്നത്? Economics is the science which studies human behaviour as a relationship between ends and scarce means which have alternative uses. നമുക്കൊരു റിസോഴ്സ് ഉണ്ടെങ്കിൽ ആ റിസോഴ്സിന് ഒരുപാട് ഓൾട്ടർനേറ്റീവ് യൂസസ് ഉണ്ട്. ആ യൂസസ് കണ്ടിട്ട് അതെല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകണം. അതിനെയാണ് ഒരു സക്സസ്ഫുൾ എക്കണോമിക്സ് എന്ന രീതിയിൽ പറയാൻ വേണ്ടി പറ്റിയെന്ന് അദ്ദേഹം പറഞ്ഞു അല്ലേ. നമുക്കെന്താണ് ഭൂമി, ലഭ്യമായുള്ള ഭൂമിയിൽ എല്ലാ കാര്യങ്ങളും, സ്കൂള് വേണം, റോഡ് വേണം, ബ്രിഡ്ജ് വേണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വേണം, ഹോസ്പിറ്റൽ വേണം, ആ കൃഷി വേണം, വ്യവസായം വേണം, എല്ലാം വേണം അല്ലേ. സോ അതെങ്ങനെ കൊണ്ടുപോകാമെന്നാണ് ഇദ്ദേഹം ചർച്ച ചെയ്യുന്നത്. ഇത്രയുമാണ് നമുക്ക് നോക്കാനുള്ളത്. സോ ഒന്നുകൂടെ നമുക്കൊന്ന് ക്രോഡീകരിക്കാം. ഇവിടെ ഓൾറെഡി ക്രോഡീകരിച്ചിട്ടാണുള്ളത്. ആദം സ്മിത്ത് എന്താണ്? സ്റ്റഡി ഓഫ് വെൽത്ത്, സമ്പത്തിനെ കുറിച്ചുള്ള പഠനമാണെന്ന് പറഞ്ഞു. അദ്ദേഹമാണ് പൈനീർ എന്ന രീതിയിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത്. കാൾ മാർക്സ് എന്താണ്? Stimulates the workers to protest the injustice. അതായത് ആ ഒരു ക്യാപിറ്റലിസ്റ്റ് എക്കണോമി, നമ്മൾ ഈ പറഞ്ഞ നാല് പേരിൽ ക്യാപിറ്റലിസ്റ്റ് എക്കണോമിക്ക് എതിരെ അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഒരു വ്യക്തി കാൾ മാർക്സ് മാത്രമാണ്. അത് സിമ്പിളി നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ. നെക്സ്റ്റ് ആൽഫ്രഡ് മാർഷൽ എന്താണ്? ആദം സ്മിത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡെഫിനിഷൻ അദ്ദേഹത്തിന്റെയാണ്. അദ്ദേഹം പറഞ്ഞു സ്റ്റഡി ഓഫ് വെൽത്ത് തന്നെയാണ്, ബട്ട് അവിടെ ഹ്യൂമൻ വെൽഫെയർ കൂടെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ലയണൽ റോബിൻസ് പറഞ്ഞു സ്റ്റഡി ഓഫ് വെൽത്തും ഹ്യൂമൻ വെൽഫെയറും എല്ലാം വേണം, ബട്ട് അവിടെ എന്താണ് ആവശ്യങ്ങൾ നമ്മുടെ ലിമി അൺലിമിറ്റഡും എന്നാൽ നമ്മുടെ റിസോഴ്സ് ലിമിറ്റഡുമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്രയുമാണ് നമുക്ക് ഈ ഒരു ഭാഗത്തിൽ ചർച്ച ചെയ്യാനുള്ളത്. ഒരുപാട് കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല, ബട്ട് വളരെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ഏതൊക്കെ രീതിയിൽ ചോദ്യങ്ങൾ വരാം എന്ന കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിൽ റാങ്ക് മേക്കിംഗ് വീഡിയോസ് കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആ രീതിയിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിച്ചാൽ മതി. നമുക്ക് ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank.